Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കാര്യങ്ങൾ അത്ര സുഖകരമല്ല, എനിക്ക് പറയാം. കാരണം ഇന്നലത്തെ മാർക്കറ്റ് കണ്ട എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ എത്രമാത്രം ഭീകരമാണ് എന്നുള്ളത്. കാരണം ഇന്നലെ നിഫ്റ്റിയിൽ ഏകദേശം 546 പോയിന്റ് കറക്ഷനോട് കൂടിയാണ് മാർക്കറ്റ് അവസാനിച്ചത്. സെൻസെക്സിലും ബാങ്ക് നിഫ്റ്റിയിലും എല്ലാ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസും വന്നിരിക്കുന്നത് നെഗറ്റീവായിട്ട് തന്നെയാണ്. സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഒക്കെ തന്നെ അടിച്ച് നല്ല രീതിയിൽ തളർന്നിരിക്കുകയാണ്. കാരണങ്ങൾ നമുക്കൊന്നൊന്നായിട്ട് അറിയാം. ഗ്ലോബൽ ടെൻഷൻസും അതുപോലെ തന്നെ സെബിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന സർക്കുലർ ഇഷ്യൂസും ഒക്കെ തന്നെ ഒരു നെഗറ്റീവ് മാർക്കറ്റിലേക്ക് വന്ന സമയത്ത് എല്ലാം കൂടി ഒരുമിച്ച് ഫ്ലെയറപ്പായി എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ചും മാർക്കറ്റ് ഒരു ഓൾ ടൈം ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ സ്വാഭാവികമായിട്ടും ആദ്യം ചൈനീസ് സർക്കാർ സ്റ്റിമുലസ് പ്രഖ്യാപിക്കുന്നു. അവിടെ എക്കോണമിയിൽ നല്ല രീതിയിലുള്ള ബൂസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ചില ഇന്ത്യൻ സെക്ടറുകൾക്കും അത് പോസിറ്റീവായിട്ട് വഹിക്കുമെന്ന് വിചാരിക്കുന്നു. US എക്കോണമിയിൽ റേറ്റ് കട്ടൊക്കെ പ്രഖ്യാപിച്ചു. US എക്കോണമിയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ആ സമയത്താണ് യുദ്ധത്തിൻ്റെ പേരിൽ ഒരു ചെറിയ കറക്ഷൻ വന്നു തുടങ്ങുന്നത്. സോ ഇപ്പോൾ അത് വന്നതോടുകൂടി പല ഭാഗത്തുനിന്നും പല ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഓയിൽ പ്രൈസ്, ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വന്നിരിക്കുന്ന മാറ്റം ഇന്ത്യൻ എക്കോണമിയെ നെഗറ്റീവായിട്ട് തന്നെയാണ് ഭവിക്കുന്നത്. ഇപ്പോൾ ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത് $73-നാണ്. ബ്രെന്റ് ക്രൂഡ് $77, ഏകദേശം 5 ശതമാനത്തിനടുപ്പിച്ച് ഇന്നും ക്രൂഡിൻ്റെ വിലയിൽ വ്യത്യാസം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അധികം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. 25,250 നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് തന്നെ നെഗറ്റീവ് നോട്ടോട് കൂടിയാണ്. 25,300-ന് താഴെ നിഫ്റ്റി വന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ FIIസിൻ്റെ ഭാഗത്തു നിന്നും ഹെവി സെല്ലിംഗ് വരുന്നു. ഇന്നും 15,243 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIs നടത്തിയിരിക്കുന്നത് ഇന്നലെ. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 12,913 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. മാർക്കറ്റിൽ പല കാരണങ്ങളുണ്ട്, കുറേ ഏറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്രൂഡിൻ്റെ വില ഇടിഞ്ഞ് കയറിയത് തന്നെയാണ് ഇന്ത്യൻ എക്കോണമിയെ ബലമായിട്ട് ബാധിക്കാൻ പോകുന്നത്. ചൈനീസ് എക്കോണമി സ്ട്രോങ് ആക്കാനുള്ള സ്റ്റിമുലസ് പാക്കേജുകൾ ചൈനീസ് സർക്കാർ പ്രഖ്യാപിക്കുന്ന സമയത്ത് ചൈനയിലേക്ക് FIIസും FPIസും ഇൻവെസ്റ്റ്മെൻറ്റ് പ്രത്യേകിച്ചും ചീപ്പായിട്ട് നിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. കറക്ഷൻസൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ് ചൈനീസ് എക്കോണമി അല്ലെങ്കിൽ ചൈനീസ് മാർക്കറ്റ്. അപ്പോൾ അവിടത്തേക്ക് ഫണ്ട് ഡൈവേർട്ട് ചെയ്ത് പോകുമോ, ഇന്ത്യ പോലുള്ള ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള മാർക്കറ്റിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള ഫണ്ട് നടക്കുമോ എന്നുള്ളതും ഒരു കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്. സെബിയുടെ സർക്കുലർ ഒരു വിഷയമാണ്. പിന്നെ ഒക്ടോബർ മാസത്തിൽ വലിയ രീതിയിലുള്ള IPOs വരാനുണ്ട്. ഹുണ്ടായിയുടെ 25,000 കോടി രൂപയുടെ IPO, Swiggy വരാൻ പോകുന്നു. അങ്ങനെ NTPCയുടെ ഗ്രീൻ എനർജി, അങ്ങനെ ഒരുപാട് നല്ല IPOs വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫണ്ടിങ് നടന്നേക്കാം. അതിന് പുറമെ Q2 റിസൾട്ടുകൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ലൈനപ്പായി നിൽക്കുകയാണ്. പക്ഷേ പ്രോഫിറ്റ് ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംശയങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ബാങ്കുകളും ചില ബിസിനസ് കൺസേൺസ് ഒക്കെ തന്നെ അവരുടെ ബിസിനസ് ഔട്ട്ലുക്ക് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ അത്രമാത്രം പ്രതീക്ഷ മാർക്കറ്റിന് വരുന്നില്ല. പിന്നെ മാത്രമല്ല, US എക്കോണമിയും അല്ലെങ്കിൽ US മാർക്കറ്റും ഒക്കെ തന്നെ അതിൻ്റെ എല്ലാ പോസിറ്റീവ്നെസ്സും കണ്ട് ടോപ്പ് ഔട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു കറക്ഷനിലേക്ക് പോകുമോ എന്നുള്ള പേടി എല്ലാ ഇൻവെസ്റ്റേഴ്സിനും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. സോ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഇൻഡെക്സുകളൊക്കെ തന്നെ ഹയർ എൻഡിലേക്ക് പോകുന്ന സമയത്തും ഇൻഡിവിജ്വൽ പോർട്ട്ഫോളിയോ പല ആൾക്കാർക്കും മൂവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എല്ലാ സ്റ്റോക്കുകളും മിഡ് ക്യാപിനും സ്മോൾ ക്യാപിനും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ പോലും മൂവ്മെൻറ്റുകൾ ഉണ്ടായിരുന്നില്ല. സോ അതൊക്കെ തന്നെ കൊണ്ട് തന്നെ ഈ ഒരു കറക്ഷനും കൂടി വന്നപ്പോൾ ആൾക്കാർ ഹെവി സെല്ലിങ്ങിലേക്ക് മാറി എന്നുള്ളതാണ് കാരണമായിട്ടുള്ളത്. സോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇനി അടുത്ത സപ്പോർട്ട് സോണായിട്ടുള്ളത് കുറച്ചുകൂടി അലാമിങ് സിറ്റുവേഷനാണ്. അതായത് 24,800, 850 വരെയെങ്കിലും പോകാനുള്ള കറക്ഷൻ കഴിഞ്ഞ് കിടക്കാനുള്ളതാണ്. കാരണം അവിടെ നിന്ന് വന്നിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം മാർക്കറ്റ് തിരിച്ചും ഓൾ ടൈം ഹൈയിലേക്ക് വീണ്ടും കയറിപ്പോയത്. അപ്പോൾ ഒരു വീണ്ടും ആ ഒരു ലെവലിലേക്ക് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത. അപ്പോൾ വേസ്റ്റ് സിറ്റുവേഷനിൽ 24,800 ചിലപ്പോൾ അതിന് താഴെ വന്നേക്കാം എന്നുള്ളതാണ്. കാരണം ഇന്നും ഇപ്പോൾ ക്രൂഡിൻ്റെ വിലയിൽ 5% അധികം വന്നിരിക്കുന്നു. FIIസിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇനി സെല്ലിംഗ് വരികയാണെങ്കിൽ, FIIs ഒരു സെഗ്മെൻറ്റിലും പോസിറ്റീവായിട്ടില്ല. FII index ഓപ്ഷൻസിലും ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ നെഗറ്റീവ് പൊസിഷൻസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും സെല്ലിംഗ് മോഡിലേക്ക് വരികയാണെങ്കിൽ വീണ്ടും 25,000-ന് താഴെ 24,800 വരെയെങ്കിലും നിഫ്റ്റി വരാനുള്ള സാധ്യതകളുണ്ട്. ഇനിയിപ്പോൾ റീബൗണ്ട് വന്നാലും നമുക്ക് ഓരോ അപ്സൈഡിലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യതകളുണ്ട്. 25,600-ന് മുകളിൽ നിഫ്റ്റി സ്റ്റേബിളായിട്ട് ട്രേഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇനി അടുത്ത ഒരു അപ് മൂവിനുള്ള സാധ്യതകളായിട്ട് നമുക്ക് പറയാനുള്ളത്. സോ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് അവരുടെ പേഷ്യൻസ് ടെസ്റ്റ് ചെയ്യുന്ന കുറച്ച് ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു യുദ്ധത്തുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ കുറച്ചുകൂടി ലഘൂകരിക്കുന്നതോടുകൂടി മാർക്കറ്റിലൊരു കോൺഫിഡൻസ് വന്നു തുടങ്ങുന്നത് തന്നെയാണ്. അതുവരെ ആ ഒരു പെസിമിസ്റ്റ് നിൽക്കുന്ന സമയത്ത് നമുക്കറിയാം ഓൾറെഡി എല്ലാവരും ഇൻവെസ്റ്റഡ് ആണ്. ഓൾമോസ്റ്റ് മിക്കവാറും ആൾക്കാർ ഇൻവെസ്റ്റഡ് ആയിരിക്കും. ചില പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് മാറിയിട്ടൊന്നും ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ ചില ഘട്ടങ്ങളിൽ 24,800 ആ വരുന്ന സമയങ്ങളിലൊക്കെ തന്നെ നല്ല സ്റ്റോക്കുകൾ, നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള, എപ്പോഴും പറയുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ബൈ ഹാർട്ടായിരിക്കും ഇത്. അപ്പോൾ നല്ല സ്റ്റോക്കുകളിൽ വീണ്ടും ചെറിയ രീതിയിലുള്ള ആവറേജിങ്ങോ മറ്റോ നടത്തി എൻട്രി ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. സോ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നമ്മളിപ്പോൾ ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിലും that is also equal to profit. Portfolio നോക്കി ബേജാറാവാതിരിക്കുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമി ഇതിൻ്റെ ഒരു ഭാഗമല്ല ഇപ്പോൾ. പക്ഷേ ക്രൂഡിൻ്റെ വിലയിടിവ് വന്നിരിക്കുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തരാൻ പോകുന്നത്. അത് എല്ലാ ഇൻഡസ്ട്രീസിലും സ്പ്രെഡ് ആവുന്ന ഒരു റീസൺ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിട്ട് ഫണ്ടമെന്റൽസ് ഒന്നും കമ്പനികളുടെ ഒരു രാത്രി കൊണ്ട് മാറിയിട്ടില്ല. അതുകൂടി നോക്കുക. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്ക് വളരെ ക്വാളിറ്റി ഉള്ളതും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ളതുമാണെങ്കിൽ നിങ്ങൾക്കൊന്നുകൊണ്ടും പേടിക്കാനില്ല. നമ്മുടെ ഗ്രോത്ത് സ്റ്റോറിയിലും കാര്യങ്ങളിലൊക്കെ തന്നെ വലിയൊരു ഇമ്പാക്റ്റ് വരുത്തില്ല. ഇതൊരു ഷോർട്ട് ടേം ഇമ്പാക്റ്റ് ആയിരിക്കും. ഇതിനേക്കാൾ വലിയ എത്രയോ കാര്യങ്ങൾ വന്നിട്ട് മാർക്കറ്റ് വീണ്ടും റീബൗണ്ട് ചെയ്തു. ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇലക്ഷനിൽ എന്തൊക്കെ റിസൾട്ട് ആവും, എന്തൊക്കെയാവും എന്ന് വിചാരിച്ചു മാർക്കറ്റ് ഇടിഞ്ഞു. പിന്നീട് അവിടുന്ന് വളരെ ശക്തമായിട്ടുള്ള റീബൗണ്ടാണ് മാർക്കറ്റ് നൽകിയത്. അങ്ങനെ ഓരോ ഇവൻറ്റുകളും ഡിസ്കൗണ്ട് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെയേറെ പാനിക് ആവേണ്ടതില്ല. ചെറിയ കറക്ഷൻസ്, ഒരു 1000-300 പോയിന്റ് കറക്ഷൻസ് കൂടി നമ്മൾ മാനസികമായിട്ട് എക്സ്പെക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ FIIസിൻ്റെ സെല്ലിങ് സ്ട്രോങ് കുറച്ചൊന്ന് നേർക്കുന്നതോടുകൂടി മാർക്കറ്റിലൊരു സ്റ്റേബിൾ പോയിന്റിലേക്ക് വരും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിലും ചെറിയൊരു നെഗറ്റീവ്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അതേസമയം ബൗൺസ് ബാക്ക് ഉണ്ടാകുന്ന സമയത്തിൽ ഓരോ ലെവലുകളിലും പ്രോഫിറ്റ് ബുക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടി കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ചില സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട്, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ, സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് പഠിക്കാനും നിങ്ങൾ അറിയാനും താല്പര്യമുള്ളവരാണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ആദ്യമായിട്ട് FMCG സെഗ്മെൻറ്റാണ് സാധാരണയായിട്ട് ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഒരു ഡിഫെൻസീവ് സെഗ്മെൻറ്റായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ Q2 റിസൾട്ടുമായി മുമ്പേ വന്നിരിക്കുന്ന ചില ബിസിനസ് ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ബിസിനസ് ഔട്ട്ലുക്കുകൾ ചില FMCG സ്റ്റോക്കുകളെ ഇന്നലെ സാരമായി ബാധിച്ചു. അത് മറ്റൊന്നുമല്ല, ഡാബറാണ്. ഡാബർ ഇന്നലെ ഏറ്റവും വലിയൊരു കറക്ഷനിലൂടെയാണ് കടന്നുപോയത്. 7.8%-ന്റെ കറക്ഷനാണ് ഡാബറിൽ വന്നത്. അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം 2020 ജൂണിന് ശേഷം ആദ്യമായിട്ടൊരു ക്വാർട്ടേർലി റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ഒരു ക്വാർട്ടേർലി സ്റ്റേറ്റ്മെൻറ്റിൽ റവന്യൂ ലോസ് ഉണ്ടാകുമെന്ന് ഡാബർ പറഞ്ഞിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്. Q2 സെയിൽസിൽ ഏകദേശം 5 ശതമാനത്തോളം കുറവുണ്ടാകുമെന്നാണ് പറയുന്നത്. Q2 ഇബിറ്റയിലും 15 ശതമാനത്തിലധികം കുറവുണ്ടാകുമെന്ന് ഡാബർ അഭിപ്രായപ്പെടുന്നു. ഡാബറിൻ്റെ സെയിൽസിൽ ഹെവി മൺസൂണിൻ്റെ കാരണം ഡിമാൻഡ് വളരെയേറെ പിക്കപ്പ് ആയിട്ടില്ല. ഡൊമസ്റ്റിക്, അതായത് അർബൻ ഏരിയയിലും റൂറൽ ഏരിയയിലും ഡിമാൻഡ് നന്ന രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. അതിന് പുറമെ ഇൻ്റർനാഷണൽ സെയിൽസിൽ പിക്കപ്പ് ഉണ്ടാകും, ഇൻ്റർനാഷണൽ സെയിൽസ് പിക്കപ്പ് ആകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നാലോളം ബ്രോക്കിംഗ് ഫേമുകൾ ഡാബറുമായിട്ട് ബന്ധപ്പെട്ട ടാർഗറ്റുകൾ റെഡ്യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടു. അതിലൊന്ന് ഗോൾഡ്മാൻ ആണ്. ഗോൾഡ്മാൻ്റെ 630 കൊടുത്തിരുന്ന ടാർഗറ്റ് 580-ലേക്ക് കൊണ്ടുവന്നു. അതേസമയം മെക്വാറി 590-ൽ നിന്നും 560-ആക്കി കുറച്ചു. സിറ്റി 600-ൽ നിന്നും 570-ആക്കി കുറച്ചു. സാധാരണയായിട്ട് FMCG സെഗ്മെൻറ്റിൽ ഈ സാധാ ഡിമാൻഡുകൾ പിക്കപ്പ് ചെയ്ത് വരികയായിരുന്നു. റൂറൽ ഡിമാൻഡും പിക്കപ്പ് ചെയ്ത് വരികയായിരുന്നു. ആ സമയത്താണ് ഡാബറുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. 2026-27 സാമ്പത്തിക വർഷത്തെ ഏർണിംഗ് പെർ ഷെയറിലും 5 ശതമാനത്തിൻ്റെ കട്ട് വന്നിട്ടുണ്ട്. ഇത് പൊതുവെ നമുക്കറിയാം, food and beverage segment contribute ചെയ്യുന്നത് ഡാബറിൻ്റെ റവന്യൂവിലെ 30 ശതമാനമാണ്.
അപ്പോൾ അവിടെ തന്നെ വലിയ രീതിയിലുള്ള റവന്യൂ ഉണ്ടാകുമെന്ന്, കുറവുണ്ടാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് ജൂൺ 2020-ന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെഗ്മെൻറ്റിൽ ഡാബറിന് റവന്യൂ ലോസ് വരുന്നത്. സോ ഇതോടുകൂടി FMCG സെക്ടറിൽ വരാൻ പോകുന്ന കമ്പനികളുടെ ഔട്ട്ലുക്കുകളിൽ ഒരു ആശങ്ക ചിലപ്പോൾ ഇൻവെസ്റ്റേഴ്സിനടക്ക് വന്നേക്കാം. അതേസമയം മാരിക്കോയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്, FMCG സെഗ്മെൻറ്റിൽ തന്നെയുള്ള മാരിക്കോ നല്ല അപ്ഡേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കാരണം അവരുടെ Q2 result നന്നായിരിക്കും, ഡിമാൻഡ് നല്ല രീതിയിൽ പിക്കപ്പ് ആവുന്നു, അർബൻ ഡിമാൻഡും റൂറൽ ഡിമാൻഡും നല്ല രീതിയിൽ പിക്കപ്പ് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം ഡൊമസ്റ്റിക് സെയിൽസ് 5 മുതൽ 7 ശതമാനത്തിൻ്റെ വർധനവ് കാണിക്കും. ഇൻ്റർനാഷണൽ സെയിൽസിലും പിക്കപ്പ് വരും. പാരഷൂട്ട്, അവരുടെ പ്രീമിയം പ്രൊഡക്റ്റായിട്ടുള്ള പാരഷൂട്ടിൻ്റെ വോളിയത്തിലും 5 മുതൽ 8 ശതമാനത്തിലേക്കും വർധനവുണ്ടാകുമെന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരേ സെഗ്മെൻറ്റിൽ നിന്നും, ഒരേ ഒരു സെക്ടറിൽ നിന്നും രണ്ട് കമ്പനികളുടെ രണ്ട് വൈവിധ്യമാർന്നിട്ടുള്ള ബിസിനസ് അപ്ഡേറ്റ്സ് വന്നത് സ്വാഭാവികമായിട്ടും ഒരു കൺസേൺ ആണ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട്. ഏതൊക്കെ രീതിയിലായിരിക്കും റിസൾട്ടുകൾ വരാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും കമ്പനികൾ നൽകാൻ പോകുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ട, ഇലക്ട്രിക് ടൂ വീലർ വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ട സെപ്റ്റംബറിലെ സെയിൽസ് ഫിഗർ വളരെ അമേസിംഗ് ആയിട്ട് തോന്നി. കാരണം പല പെർമനൻറ്റ് പ്ലെയേഴ്സിനെയും തള്ളി മാറ്റി ബജാജ് ഓട്ടോ മുന്നോട്ട് വന്നിരിക്കുന്നു. കാരണം ബജാജ് ഓട്ടോയുടെ 166 ശതമാനത്തിൻ്റെ വർധനവാണ് മന്ത് ഓൺ മന്തിൽ സെയിൽസിൽ സെപ്റ്റംബർ ഇലക്ട്രിക് വെഹിക്കിളിൽ വന്നിരിക്കുന്നത്. അതുപോലെ ജനുവരി മുതൽ സെപ്റ്റംബർ മാസം വരെയുള്ള സെയിൽസ് വർധനവ് 195 ശതമാനമാണ്. അത് പലപ്പോഴായിട്ടും ഈ ഒരു സെഗ്മെൻറ്റിലുണ്ടായിരുന്ന പല കമ്പനികളെയും, അതായത് പല കമ്പനികളെയും തള്ളിമാറ്റിക്കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. TVSൻ്റെ സെയിൽസിലും 15 ശതമാനത്തിൻ്റെ വർധനവാണ് ഇലക്ട്രിക് വെഹിക്കിളുകൾ, ടൂ വീലർ ഇലക്ട്രിക് വെഹിക്കിൾ September മാസത്തിൽ വന്നിരിക്കുന്നത്. 22 ശതമാനത്തിൻ്റെ വർധനവാണ് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള സെയിൽസിൽ TVS സ്വന്തമാക്കിയിരിക്കുന്നത്. ഓല ഇലക്ട്രിക്കിൽ അതേസമയം 29 ശതമാനത്തിൻ്റെ ഗ്രോത്ത് മന്ത് ഓൺ മന്തും 74 ശതമാനത്തിൻ്റെ വർധനവ് ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള സെയിൽസിലും ഓലയ്ക്കും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുകൾ സൂക്ഷിച്ചും അതുപോലെ തന്നെ കൂടുതൽ കസ്റ്റമേഴ്സിനെ തങ്ങളുടെ കമ്പനികളിലേക്ക് എത്തിച്ചുമാണ് ഈ ഒരു നേട്ടത്തിന് ബജാജ് ഓട്ടോ അർഹരാക്കിയിരിക്കുന്നത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ഇലക്ട്രിക് ടൂ വീലർ സെഗ്മെൻറ്റുകളിൽ കൂടി മറ്റ് എസ്റ്റാബ്ലിഷ്ഡ് പ്ലേയേഴ്സിന് നിന്ന് മാറി പുതിയ കമ്പനികൾക്ക് വഴിമാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് പിടിക്കാനും ബജാജ് ഓട്ടോയും TVSും ഒക്കെ തന്നെ മുന്നിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സാരാംശമായിട്ട് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റിസർച്ച് റിപ്പോർട്ട് ഇന്നലെ വന്നത് JP മോർഗൻ്റെ KPIT ടെക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. KPIT ടെക്കിൻ്റെ സ്റ്റോക്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കഴിഞ്ഞ 3 മാസം കൊണ്ട് ഏകദേശം 3-3.5 ശതമാനത്തിലധികം ഇടിവ് രേഖപ്പെടുത്തിയ ഒരു ഓഹരിയാണിത്. അപ്പോൾ ഇന്നലെ ഈ ഒരു റിപ്പോർട്ട് വായിച്ചപ്പോൾ വളരെ പോസിറ്റീവായിട്ട് തോന്നി. കാരണം ഇവരുടെ പ്രധാനപ്പെട്ട 3 ക്ലയൻറ്റുകളായിട്ടുള്ള BMW, Honda, അതുപോലെ തന്നെ റെനോ, ഈ 3 കമ്പനികളിലും ഇലക്ട്രിക് വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ട പ്ലാനുകളിൽ വളരെ ശക്തമായിട്ട് അവർ മുന്നോട്ട് വർക്ക് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതാണ്. ഇവർ മാത്രമല്ല, ഇവരുടെ മറ്റ് ക്ലയൻറ്റുകളും ഇലക്ട്രിക് വെഹിക്കിളുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓട്ടോമൊബൈൽ സൊല്യൂഷൻസിന് അവർ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഈ ക്ലയൻറ്റുകൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന എമൗണ്ടിൽ കാര്യമായിട്ടുള്ള വർധന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് KPIT ടെക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് പോസിറ്റീവാണെന്നുള്ളതാണ്. ക്ലയൻസ് വരുന്ന വർഷങ്ങളിലും കൂടുതൽ എമൗണ്ട് ഈ ഒരു സെഗ്മെൻറ്റിന്, അതായത് ഓട്ടോമൊബൈൽ സൊല്യൂഷൻസിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടുകൂടി ഇവരുടെ മാർജിനിലും അതുപോലെ തന്നെ ഇവരുടെ സെയിൽസിലും വലിയ വർധനവുണ്ടാകുമെന്നാണ് JP Morgan അവകാശപ്പെടുന്നത്. 3 മന്ത്സ് കൊണ്ട് ഏകദേശം 3 ശതമാനത്തിലധികം കറക്ഷൻ ഈ സ്റ്റോക്ക് നേരിട്ട് കഴിഞ്ഞു. 2025-26 സാമ്പത്തിക വർഷത്തിലെ അഡ്ജസ്റ്റഡ് റവന്യൂവിലും അതുപോലെ തന്നെ EPS-ലും വലിയ രീതിയിലുള്ള വർധന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ JP Morgan പറയുന്ന മറ്റൊരു കമൻറ്റ്, ഈ പറയുന്ന ഇലക്ട്രിക് മൊബിലിറ്റി അതുപോലെ ഓട്ടോമാറ്റിക് സൊല്യൂഷൻസിൽ ഇന്നും വളരെയേറെ പ്രാധാന്യമുള്ള കമ്പനി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നമ്പർ 1 പിക്കായിട്ട് അവർ കരുതുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ് KPIT tech എന്നുള്ളതാണ് കാണുന്നത്. 2000-ന് മുകളിലാണ് KPIT ടെക്കിന് JP Morgan കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അതുപോലെ തന്നെ വ്യാഴാഴ്ചത്തെ ഉള്ള ബ്ലോക്ക് ഡീൽ ഡാറ്റ പ്രകാരം മോർഗൻ സ്റ്റാൻലിയും സിറ്റി ഗ്രൂപ്പും HDFC ബാങ്കുകളുടെ ഷെയറുകൾ വാങ്ങിക്കൂട്ടിയതായിട്ട് കാണുന്നു. ഏകദേശം 755 കോടി രൂപയുടെ ഡീലുകളാണ് നടന്നിരിക്കുന്നത്. ഏകദേശം 1726 രൂപ 20 പൈസ നിലവാരത്തിലാണ് HDFC ബാങ്കിൻ്റെ ഓഹരികൾ സിറ്റി ഗ്രൂപ്പും അതുപോലെ തന്നെ മോർഗൻ സ്റ്റാൻലിയും വാങ്ങിയിരിക്കുന്നത്. ഇത് BSEയുടെ ബൾക്ക് ഡേറ്റ പ്രകാരം അല്ലെങ്കിൽ ബൾക്ക് ഡാറ്റ പ്രകാരം അവരുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരപ്രകാരമാണിത് അറിയിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ഇഷ്യൂ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഇന്ത്യൻ കമ്പനികളിൽ ഏതെങ്കിലും ഡയറക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സ്റ്റോക്കുകൾ നമുക്ക് ഇസ്രായേൽ കണക്ഷനുള്ള കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. അതിൽ അദാനി പോർട്ട് തന്നെയാണ് ഒന്നാമതായിട്ട് വരുന്നത്. അദാനി ഇസ്രായേലിലുള്ള ഹൈഫ പോർട്ടിൽ ഏകദേശം ഇസ്രായേൽ ഇഷ്യൂ കാരണം നേരിട്ട് ബാധിക്കാവുന്ന ഒരു കമ്പനിയായിട്ട് അദാനി പോർട്ടുണ്ട്. കാരണം ഹൈഫ പോർട്ട് ഓൺ ചെയ്യുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ അദാനി പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ ഡയറക്റ്റ് ഇമ്പാക്റ്റ് വന്നേക്കാം. അതിന് പുറമെ മറ്റൊന്ന് സൺ ഫാർമസ്യൂട്ടിക്കൽസ് ആണ്. സൺ ഫാർമസ്യൂട്ടിക്കൽസിന് അവരുടെ ഇസ്രായേലിലുള്ള ടാരോ ഫാർമയുമായിട്ട് അവർക്ക് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതാണ്. അപ്പോൾ സൺ ഫാർമ ബാധിച്ചേക്കാം. അതേസമയം മറ്റൊരു ജനറിക് ഡ്രഗ് മേക്കറായിട്ടുള്ള ഡോക്ടർ റെഡീസ്, അതുപോലെ തന്നെ ലുപ്പിൻ, ഇവർക്കും ഇവരുടെ സെക്ടറിൽ വന്നേക്കാം. അവരുടെ വെൽത്തേറിലും അതുപോലെ തന്നെ ടെല്ലവീവിലുള്ള തെവ ഫാർമസ്യൂട്ടിക്കൽസുമായിട്ടും ഈ രണ്ട് കമ്പനികൾക്കും ബന്ധമുള്ളതാണ്. പിന്നെ മൈനിങ് കമ്പനിയായിട്ടുള്ള NMDC, അതുപോലെ ജ്വല്ലേഴ്സ് ആയിട്ടുള്ള കല്യാൺ ജ്വല്ലറി, ടൈറ്റൻ, ഇവർക്കും ഇസ്രായേലി കണക്ഷനാണുള്ളത്. അതുപോലെ തന്നെ മറ്റ് IT കമ്പനികളായിട്ടുള്ള TCS, Wipro, tech Mahindra, Infosys എന്നിവയൊക്കെ തന്നെ അവരുടെ പല കോൺട്രാക്ട് വർക്കേഴ്സും അല്ലെങ്കിൽ കോൺട്രാക്റ്റുകളും അവിടെ നടക്കുന്നുണ്ട്. അതിന് പുറമെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും അതുപോലെ തന്നെ ലാർസൻ ആൻഡ് ട്യൂബ്രോക്കും അവിടെ ഇസ്രായേലിലെ പ്രസൻസ് ഉള്ളതാണ്.
ഇതൊക്കെ കമ്പനികളിൽ ഡയറക്റ്റായിട്ട് ഇമ്പാക്റ്റ് വരുന്നല്ല, ഇവർക്കൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഓപ്പറേഷൻസ് ഈ കമ്പനികൾ ഇസ്രായേലിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പാക്റ്റാണ്, അല്ലാതെ മേജർ റവന്യൂസ് ഒന്നും ഈ കമ്പനികളൊന്നും തന്നെ ഈ രാജ്യങ്ങളിൽ നിന്നും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കമ്പനികളൊക്കെയാണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേലിലെ ചില ഓപ്പറേഷൻസ് നടത്തുന്ന കമ്പനികളെന്ന രീതിയിൽ ഈ നമുക്ക് വാറുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റുന്നത്. കൂടുതലും ബിസിനസ് അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നത് ഒന്ന് അദാനി പോർട്ടാണ്. അദാനി പോർട്ടിൻ്റെ സെപ്റ്റംബർ മാസത്തെ കാർഗോ ഹാൻഡ്ലിംഗ് ഡാറ്റ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതൊരു 14% വർധനവാണ്. അതായത് 37.5 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ ടോട്ടൽ കാർഗോ ആണ് അവർ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷവുമായി നോക്കുന്ന സമയത്ത് 14% വർധനവ്. അത് പ്രധാനമായിട്ടും കണ്ടെയ്നർ തന്നെയാണ് അവർ ഡീൽ ചെയ്തിരിക്കുന്നത്. അതിൽ കണ്ടെയ്നർ ഡീലിങ്ങിൽ 31% വർധനവാണുള്ളത്. അതിന് പുറമെ ലിക്വിഡ് ഗ്യാസ് പോലുള്ള കാർഗോസാണ് അവർ ഹാൻഡിൽ ചെയ്തത്. അതിലും 11% വർധനവ് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊന്ന് ഐഷർ മോട്ടോഴ്സിൻ്റെ സെപ്റ്റംബർ മാസത്തെ ടോട്ടൽ മോട്ടോർ സൈക്കിൾ സെയിൽസ് 78,000-ൽ നിന്നും 86,000-മായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 11% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട ഇത് PNBയുടെ ബിസിനസ് അപ്ഡേറ്റ് ആണ്. PNBയുടെ പ്രൊഫഷണൽ ബിസിനസ് അപ്ഡേറ്റ്സ് Q2-ൽ ഗ്ലോബൽ ബിസിനസ്സിലെ 3.56% വർധനവാണ്. അതായത് ഡൊമസ്റ്റിക് ബിസിനസ്സിൽ 3.2% വർധനവുണ്ടെന്നാണ് PNB അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ ഏകദേശം ഇതുവരെ ബിസിനസ് അപ്ഡേറ്റ്സ് വന്നതിൽ സ്ട്രോങ് ആയിട്ട് തോന്നിയത് വി മാർട്ടാണ്. അതുപോലെ തന്നെ V2 retail, Eicher Motors, Hero Moto September മാസത്തെ സെയിൽസൊക്കെ വളരെ സ്ട്രോങ് ആണ്. Inline expectation Marico, Hindustan Zinc, Coal India, CSB, Maruti പോലുള്ള കമ്പനികൾ. അതുപോലെ തന്നെ വീക്കായിട്ട് വന്ന ഈ രണ്ട് കമ്പനികൾ ഡാബറും NMDCയുമാണ്. അവരുടെ ഓപ്പറേഷൻ റിസൾട്ട്സ് മോശം, റിസൾട്ടല്ല, അവരുടെ ഓപ്പറേഷൻ ഗൈഡ് ലൈൻ മോശമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലുണ്ട് കുറച്ച് സമയത്തേക്കെങ്കിലും. അതിൽ വാറിൽ തീരുമാനമായതോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വരുന്നതോടുകൂടി കുറച്ചെങ്കിലും നെഗറ്റീവായിട്ട് മാറി കിട്ടും. സോ 24,800 24,600 റേഞ്ച് നിഫ്റ്റിക്ക് വളരെ ശക്തമായിട്ടൊരു സപ്പോർട്ട് സോണാണ്. അപ്പോൾ മാനസികമായിട്ട് 25,000-ന് താഴെയുള്ള ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലുകളിലേക്ക് ചിലപ്പോൾ പോയിട്ട് വീണ്ടും റീടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് കാണുന്നു. അപ്പോൾ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് പേടിക്കാനൊന്നുമില്ല. നമുക്ക് ഡൗൺ ഫ്ലോറിൽ വരികയാണെങ്കിൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി നമുക്ക് വീണ്ടും കിട്ടും. ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് പൊസിഷൻസ് നിങ്ങൾക്ക് വലിയ ഹെവി ലിവറേജ് ഒക്കെ എടുത്തു വെച്ചിരിക്കുന്ന പൊസിഷൻസ് മാത്രമാണ് പേടിക്കാനുള്ളത്. അല്ലെങ്കിൽ കമ്പനികളുടെ ക്വാളിറ്റി അനുസരിച്ച് മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ പാനിക് ആവാതിരിക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ കുറച്ച് ദിവസം കൂടി ഈ ഒരു വോളറ്റാലിറ്റി കണ്ടിന്യൂ ചെയ്തേക്കാം. അതേസമയം ക്രൂഡിൻ്റെ വില ഒന്ന് സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞാൽ തന്നെ ഇന്ത്യൻ മാർക്കറ്റ് ഒന്ന് സ്റ്റഡി ആവും. അത് ആണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആയിട്ടുള്ളത്. ഇന്നും 5% വർധനവെന്ന് പറയുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. FIIസിൻ്റെ സെല്ലിങ് എത്രമാത്രം കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വന്നേക്കാം. അപ്പോൾ ഓൾ ടുഗെദർ ഒന്ന് കോൺഷ്യസ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ട്രേഡേഴ്സ് ആണെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം പോർട്ട്ഫോളിയോ നോക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ക്രൂഡിൻ്റെ വില സ്റ്റെബിലൈസ് ആകുന്നതോട് കൂടി മാർക്കറ്റ് തിരിച്ചു വരും. ഞാൻ വീണ്ടും വീണ്ടും ഒരേ പോയിന്റ് പറയല്ല.
ചെറിയൊരു കൺസേൺ മാർക്കറ്റിലുണ്ടാകും. റീബൗണ്ടുകളിൽ പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും വരട്ടെ. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം തന്നെ ആശംസിക്കുന്നു. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടുതൽ ആൾക്കാരുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കും മറ്റുമായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.